കൃത്യം ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒന്നിരുപതോടുകൂടി വി ഡി സതീശൻ ആരംഭിക്കുകയാണ്. എന്താണ് പറയുന്നത്? മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി ആ മാളത്തിൽ നിന്നും പുറത്തു വരണം.
ഞാൻ അവരെ ക്ഷണിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരൂ.
അതാണ് വി ഡി സതീശന്റെ ആവശ്യം. അപ്പോൾ ഷോൺ ജോർജും വി ഡി സതീശനും മറ്റേ കെ ഡി ആൻഡ് കമ്പനി എന്ന് പറയുന്നത് പോലെ രണ്ടുപേരും കൂടി ആലോചിച്ചുറപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് ആണോ ഇത്?
അങ്ങനെയൊക്കെ വഴിയില്ല.
സ്വപ്നമൊന്നുമല്ലല്ലോ അല്ലേ സുജി, എന്താ പറഞ്ഞു വരുന്നത്?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
എനിക്ക് ആ നിലപാടിന്റെ ഒരു നിലപാടിലേക്ക് എത്താൻ വ്യഗ്രത കൊണ്ട്
ബി ജെ പി ചേർത്ത് എന്നുള്ളത് മറന്നുപോയോ എന്നുള്ളതാണല്ലേ?
എന്തിനട ഇമ്മാതിരി കുറ്റി കുഴിച്ചിട്ട് പോലെ ഇവിടെ ഇരിക്കണേ? അതിനും ചിരിക്കുക, ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
ഇല്ലില്ല, ഞാനൊന്നും മറക്കാറില്ല സാർ, ഞാനൊന്നും മറക്കാറില്ല.
ഒന്നും മറക്കില്ല രാമ.
ജൂൺ നാല് എനിക്ക് ജൂൺ നാലിനെ ഞാൻ കാത്തിരിക്കുകയാണ് സാർ, ഒന്നും ഞാൻ മറന്നിട്ടില്ല. നേരത്തെ ഈ വിഷയത്തിൽ മാത്യു കുഴൽനാടന്റെ ഹർജി അടക്കം തള്ളിപ്പോയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിനുശേഷം ഈ shaun george പറഞ്ഞതിനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ഏറ്റെടുക്കുന്നത് ആരാണ്? വി ഡി സതീശൻ. അതാണ് സാർ എന്റെ point.
അല്ല, Shaun George B J P അല്ലേ?
ഈ പണ്ടാർത്തനെ ഞാൻ ചവിട്ടി കൂട്ടി.
ഇങ്ങനെ ഏഷണി കൂട്ടിയിട്ട് തനിക്ക് എന്താ നേട്ടം?
ഇ ഡി തുടങ്ങിയ എല്ലാ കേന്ദ്ര ഏജൻസികളെയും കുറ്റപ്പെടുത്തുന്ന വി ഡി സതീശൻ ഇക്കാര്യത്തിൽ ആ സഹായ സാർ ഇത് എന്റെ കളയി.
പറഞ്ഞു, പറഞ്ഞു, ഫ്ലോ കളയല്ലേ.
ഏ മിസ്റ്റർ, നിങ്ങൾ ഇങ്ങനെ ചൊറിയാതൊന്ന് അടങ്ങിയിരിക്കുക.
അതാ എന്റെ ആഗ്രഹം. പക്ഷെ ചൊറിച്ചിൽ വന്നാ ചൊറിഞ്ഞല്ലേ പറ്റൂ, പകരം തെറി പറഞ്ഞിട്ട് കാര്യമില്ലോ അല്ലേ?
ഫ്ലോ കളയല്ലേ.
ഛേ, ഇത് ഇതിപ്പോ അഞ്ചിടപെടലായി.
പറഞ്ഞു പറഞ്ഞു.
എനിക്ക് പറയാതെ വയ്യ.
അഞ്ചിടപെടലായി.
എനിക്കൊരു സ്വസ്ഥതയില്ല.
ഇനി ഞാൻ കുറച്ചൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ സ്വപ്ന സുരേഷിനെ ഓർമ്മയുണ്ടല്ലോ?
എന്താ എന്താ തന്റെ ഉദ്ദേശം?
അന്ന് സ്വപ്ന പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രിക്ക് ബിനാമി അക്കൗണ്ടുകളുണ്ട്. സ്വപ്ന പറഞ്ഞ കാര്യങ്ങളിൽ പൂർണ്ണമായും തെറ്റുണ്ട് എന്നൊന്നും ഞാൻ കരുതുന്നില്ല.
എന്താ ഉറക്കം വരുന്നു.
അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ബിനാമി അക്കൗണ്ടുകൾ ആർക്കൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്നും നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ കഴിയില്ല. അതൊക്കെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം വരികയാണെങ്കിൽ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
വിദേശത്തെ അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടന്നു. അത് കണ്ടെത്തേണ്ടത് shaun george അല്ല നികേഷ് സാർ.
അതെ,
അത് കണ്ടെത്തേണ്ടത് ഏജൻസികളാണ്, അന്വേഷണ ഏജൻസികളാണ്. വിദേശത്തെ അക്കൗണ്ടിലൂടെ ഇങ്ങനെയുള്ള കോടികളുടെ ട്രാൻസാക്ഷൻ നടന്നു, അത് അമേരിക്കയിലേക്കോ മറ്റു ബാങ്കുകളിലേക്കോ പോയോ, അതിലേക്ക് അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്ന ഉപഹർജിയിൽ ഹൈക്കോടതി തീർപ്പാക്കിയാലേ അതിലേക്ക് അന്വേഷണത്തിനായി എസ് എഫ് ഐ ഒക്ക് കടക്കാൻ കഴിയുകയുള്ളൂ.
ഇപ്പൊ മനസ്സിലായോ? ഏ നിനക്ക് മനസ്സിലായോ?
ഈ വിഷയത്തിൽ പക്ഷേ shaun george എടുക്കുന്ന stand U A Abu Dhabi commercial ബാങ്കിൽ എക്സാലോജിക്കിന് അക്കൗണ്ട് ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ അറ്റ് this time അതൊരു ആരോപണം മാത്രമാണ്.
പിടിച്ചേനെ, കുഴപ്പമില്ല.
നേരത്തെയുള്ള വീണയുടെയും എം സുനീഷിന്റെയും പേരിലുള്ള അക്കൗണ്ടിനെ കുറിച്ച്, അതും ഷോണിന്റെ വാദം. veena vijayan കുറിച്ച് ആദ്യമായിട്ടല്ലല്ലോ ഈ ആരോപണങ്ങൾ വരുന്നത്.
സ്ഥിരാണല്ലേ.